ദേവി ബാലച്ചനെ സോപ്പിടാനായിട്ട് ചായയുമായിട്ട് വരുന്നുണ്ട്. ബാലൻ കടയിൽ നിന്ന് വരുമ്പോ ചായ എടുത്തു കൊണ്ടുവരുവാണ്. ഇതാ ബാലച്ച, ചായ കുടിക്ക്. എന്നാ ബാലൻ ദേഷ്യത്തില് ദേവിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. ദേവിയാണെങ്കിൽ ബാലന്റെ നോട്ടം കണ്ട് ഒന്ന് പേടിക്കുന്നുണ്ട്. ബാലച്ച, ബാലച്ചൻ എന്നോട് ക്ഷമിക്ക്. ഞാൻ ചെയ്തത് വലിയ തെറ്റാ എന്ന് കരുതിയിട്ട് ബാലച്ചൻ ഇങ്ങനെ സംസാരിക്കാതിരുന്നാല് അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഗോമതി എവിടെ? ഗോമതിയല്ലേ എനിക്ക് ചായ കൊണ്ടുതരാറ്? അമ്മ പുറത്തു പോയിരിക്കുക, അച്ഛൻ ചായ കുടിക്ക്. മനസ്സിലെ ദേഷ്യം മാറ്റിവെച്ച് ബാലൻ ദേവിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിക്കുവാണ്. ബാലച്ച, എന്നോട് ക്ഷമിച്ചെന്ന് പറ, എന്നാലേ എനിക്ക് സമാധാനാവൂ. ദേ ദേവി, നീ വന്നു കയറിയിട്ട് അധിക നാളൊന്നും ആയിട്ടില്ല. ഈ വീട്ടിലെ ചിട്ടവട്ടങ്ങളൊക്കെ പഠിച്ചു വരുന്നതേയുള്ളൂ. എന്നാ ഞാൻ കരുതിയത് അങ്ങനെയൊന്നുമല്ല. ഈ കുടുംബത്തെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ടാ നീ ഇങ്ങോട്ട് കയറി വന്നതെന്നും കുടുംബത്തെ നല്ല പടിക്ക് മുന്നോട്ട് കൊണ്ടുപോവാൻ നിന്നെ കൊണ്ട് സാധിക്കുമെന്നാ ഞാൻ കരുതിയത്. എന്റെ ചിന്തയൊക്കെ വെറുതെ.